എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിശുദിന പോസ്റ്റർ വാചകങ്ങൾ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ നിർമ്മിക്കുന്നത്. സുന്ദര സ്വപ്നങ്ങളിൽ ഓരോ കുഞ്ഞും പറന്നുയരട്ടെ. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കും. അവരെ വളർത്തിയെടുക്കുന്ന രീതി രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കും. നല്ല ഭാവിക്കായി കുട്ടികളെ പഠിപ്പിക്കുക. കുട്ടികൾ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്താണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. കുട്ടികൾ ഒരു പൂന്തോട്ടത്തിലെ മൊട്ടുകൾ പോലെയാണ്. അവരെ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും വളർത്തണം. കാരണം അവരാണ് ഈ രാജ്യത്തിൻ്റെയും നാളത്തെ പൗരന്മാരുടെയും ഭാവി. തകർന്ന മനുഷ്യരെ നന്നാക്കുന്നതിനേക്കാൾ ശക്തരായ കുട്ടികളെ വളർത്തിയെടുക്കുന്നത് എളുപ്പമാണ്. ഒരു കുട്ടിയുടെ മനസ്സ് നിറയ്ക്കേണ്ട ഒരു പാത്രമല്ല, മറിച്ച് ജ്വലിപ്പിക്കേണ്ട ഒരു തീയാണ്. ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട വിഭവവും ഭാവിയിലേക്കുള്ള ഏറ്റവും നല്ല പ്രതീക്ഷയുമാണ് കുട്ടികൾ. അറിവിനൊപ്പം ആനന്ദവും പകരുന്നതാവട്ടെ വിദ്യാലയങ്ങൾ. ചേർത്തു നിർത്താം കുഞ്ഞുങ്ങളെ സമൂഹ ഹൃദയത്തോട്. നാളത്തെ ലോകം കുട്ടികളുടേത്. കുട്ടികളെ സ്വപ്നം കാണാൻ അനുവദിക്കുക, അവർ ചിറകുകൾ വിടർത്തട്ടെ. സുരക്ഷിതമാവട്ടെ കുഞ്ഞുങ്ങളുടെ ചുറ്റുപാടുകൾ.